അങ്ങനെ ജൂലൈ കഴിയാറായി, ഓഗസ്റ്റ് വരാറായി. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിന് വേണ്ടിയിട്ട് ഒന്ന് അല്ലറ ചില്ലറ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയേക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്, പ്രിപ്പിംഗ് ഫോർ ഓഗസ്റ്റ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി, പിന്നെ എൻ്റെ ഡെസ്ക് ആട്ടോ കാര്യമായിട്ട് ചെയ്ത് ഡെസ്കിൽ ഒന്നൊരു വിൻറ്റേജ് തീമിൽ ഡെക്കറേറ്റ് ചെയ്ത്, പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡെസ്ക് അതിൽ ഒരു അല്ലറ ചില്ലറ ഡെക്കറേഷൻസ് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്തു. പിന്നെ അതെൻ്റെ പുതിയ ഡെസ്ക്കാണ്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, അപ്പം ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പിന്നെ പുതിയ ജേണൽ സ്പ്രെഡ് സ്റ്റാർട്ട് ചെയ്ത് ഓഗസ്റ്റിന് വേണ്ടിയിട്ട് ജൂലൈയിലെ സ്പ്രെഡ് അനുസരിച്ച് കുറേ കാര്യങ്ങൾ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റിൽ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റാത്തൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രഷായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. മുപ്പത് ദിവസങ്ങളില്ലേ, വെറുതെ ഒരു മാസം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കാം, അപ്പോൾ ഒന്ന് കണ്ടു നോക്കട്ടോ. പിന്നെ നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ഓഗസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്തതെന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.